അസ്സാം അലൈക്കും വരഹമുല്ലാ വബർക്കാത്തു അലഹമുൽ അറബി ലാലമീൻ വ സലാത്ത് വസ്ലാം അല അഷ്റഫ്ലംബിയ ഇബ് ഉൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദീൻ വ അലിഹി വസ്ഹബി ഹി അജ്മീൻ വ അലാമൻ തബി അഹുംബി അഹസാനിൻലായീൻ അമബാദ് എറബുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഇണചേരുന്നതിലെ പ്രധാനപ്പെട്ട പതിനൊന്നോളം ഇസ്ലാമികമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മര്യാദകൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെ ആദ്യാവസാനം വീഡിയോ കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നമുക്കറിയാം ഇസ്ലാം ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലേക്കും വെളിച്ചം നൽകുന്ന മാർഗദർശനം നൽകുന്ന ഒരു മതമാണ് ഭാര്യ ഭർത്തൃ ജീവിതം എന്നുള്ളതും ഇണചേരുക എന്നുള്ളതുമൊക്കെ മനുഷ്യരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ മേഖലയിലുള്ള ഇസ്ലാമിൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും എന്താണ് എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആദ്യമായി നാം സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഇണചേരുന്നതിൻ്റെ ലക്ഷ്യം എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അതിലൊന്നാമത്തത് സംശയം വേണ്ടതില്ല സന്താന ഉത്പാദനമാണ് മനുഷ്യ വംശത്തിൻ്റെ നിലനിൽപ്പ് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ലക്ഷ്യവും ഈ ഒരു കാര്യവും വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മക്കൾ വേണ്ട എന്ന് തീരുമാനിക്കുവാൻ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ മക്കൾ മതി എന്ന് തീരുമാനിക്കുന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ശരിയല്ല എന്നർത്ഥം രണ്ടാമത്തത് മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ഇണചേരലും ലൈംഗിക ബന്ധവും മനുഷ്യൻ്റെ ആരോഗ്യത്തിന് നല്ല കാര്യമാണ് കാരണം അത് മനുഷ്യൻ്റെ ഫിത്രത്തിലല്ലാഹ് ഇട്ടിട്ടുള്ളതാണ് അപ്പോൾ സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ അവർ ഇണചേരുമ്പോഴാണ് അവരുടെ ആരോഗ്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് മൂന്നാമത്തത് ധാർമ്മിക സംരക്ഷണമാണ് എന്ന് പറഞ്ഞാൽ വ്യഭിചാരം സ്വർഗരതി തുടങ്ങിയിട്ടുള്ള മോശമായ കാര്യങ്ങളിലേക്കൊന്നും പോകുവാൻ പാടില്ല അപ്പോൾ വികാരം എന്നുള്ളത് ലൈംഗികത ആസ്വദിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഫിത്രത്തിൽ അവൻ്റെ നേച്ചറിൽ ഉള്ളതായതുകൊണ്ട് തന്നെ അത് തെറ്റായ വഴികളിലേക്കൊരിക്കലും പോകാൻ പാടില്ല അതുകൊണ്ട് തന്നെ നിയമാനുസൃതമായ വിവാഹബന്ധത്തിലൂടെയുള്ള ഇണചേരലിലൂടെയാണ് ആ ഒരു ധാർമ്മികതയുടെ ആ ഒരു മതത്തിൻ്റെ സംരക്ഷണം സംഭവിക്കുന്നത് അതും ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ് നാലാമത്തത് പരസ്പരം സുഖമെടുക്കുക എന്നുള്ളത് ഒരു ലൈംഗിക ആനന്ദം എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീര പ്രകൃതത്തിൽ അള്ളാഹു നിശ്ചയിച്ചതായതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിലും ഇണചേരാവുന്നതാണ് അപ്പോൾ ഈ നാല് ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ് ഇണ ചേരുന്നത് ഈ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട് എന്ന് ഇണകൾ ദമ്പതികൾ ഭാര്യാഭർത്താക്കന്മാർ അവർ ഉറപ്പ് വരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം ഇണ ചേരുമ്പോൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമാനുസൃതമായ ഭാര്യാ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം മാത്രമാണ് കാരണം നമുക്കറിയാം വ്യഭിചാരം ഇസ്ലാമിൽ പാടില്ല സ്വവർഗരതി ഇസ്ലാമിൽ പാടില്ല സ്വയംഭോഗം ഇസ്ലാമിൽ പാടില്ലാത്തതാണ് സൂറത്തുൽ മുഖ്മിനൂൻ അഞ്ച് ആറ് ഏഴ് വചനങ്ങളിൽ അത് കാണാം അള്ളാഹു ഉസ്ബാൻ ഉത്തല പറയുന്നത് വല്ലദീന ലി ഫുറുജിഹിം ഹാഫിദൂൻ യഥാർത്ഥ വിശ്വാസികൾ അവരുടെ ലൈംഗികാവയവങ്ങളെ കാത്ത് സൂക്ഷിക്കുന്നവരാണ് ഇല്ല അല അസ്വാജിഹിം അവരുടെ നിയമാനുസൃതമായ അവർ കല്യാണം കഴിച്ച ഭാര്യമാർ ഒഴികെ അല്ലെങ്കിൽ ഔമാ മലക്കത്ത് ഐമാനുഹും അവരുടെ ഉടമസ്ഥതയിലുള്ള അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയിട്ടുള്ള അടിമ സ്ത്രീകൾ ഒഴികെ അത് ഇക്കാലഘട്ടത്തിലില്ല മറിച്ച് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു അത് അങ്ങനെയുള്ളവരാണെങ്കിൽ ഫ ഇന്നഹു മൈർ മലൂമീൻ അവർ അധിക്ഷേപാർഹരല്ല ഫ അതിനപ്പുറത്തേക്കുള്ള വഴി ആരാണോ സ്വീകരിക്കുന്നത് അവർ അതിരി വിട്ട് പ്രവർത്തിക്കുന്നവരും അക്രമികളുമാകുന്നു അപ്പോൾ നിയമാനുസൃതമായി ഇസ്ലാം അനുവദിച്ച രൂപത്തിലല്ലാതെ ഈ ഒരു ഇണചേരുക എന്ന സമ്പ്രദായം പാടില്ലാത്തതാണ് വ്യഭിചാരമോ സ്വർഗരുതിയോ സ്വയംഭോഗമോ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ പറയാനുള്ളത് ഭാര്യാ ഭർത്താക്കന്മാർ അവർ ഇണ ചേരുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പതിനൊന്നോളം വിഷയങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൽ ഒന്നാമത്തത് നമ്മുടെ നെയ്യത്ത് ശരിയായിരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞു ഇസ്ലാം ഇണചേരുന്നത് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാമായിരിക്കണം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് എങ്കിൽ ആ ഇണ ഇണചേരുന്നതിന് പോലും പ്രതിഫലമുണ്ട് ഇമാം മുസ്ലിം റഹ്മുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂദർ അൽ ഇഫാരി റതി അള്ളാഹു അനഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി നബിസ്ാഹു അലി വസ്സലമ പറയുകയാണ് വഫീബുദ്ദീഖും സദഖ നിങ്ങൾ ഇണ ചേരുന്നതിൽ പോലും പ്രതിഫലമുണ്ട് സദക്കയുണ്ട് സദക്കയുടെ പ്രതിഫലം അതിനുണ്ട് അപ്പോൾ സൊഹാബികൾ ചോദിച്ചു യാ അള്ളാദു അജുറുൻ ഞങ്ങളിൽ ഒരാൾ അവരുടെ ലൈംഗിക വികാരം ക്ഷമിപ്പിക്കുവാൻ വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പോലും പ്രതിഫലമുണ്ടോ അപ്പോൾ നബിസള്ളി സ്ലാ അതിന് നൽകിയ മറുപടി അയാൾ ഹറാമായ മാർഗത്തിലൂടെയാണ് തൻ്റെ വികാരത്തെ ക്ഷമിപ്പിക്കുന്നതെങ്കിൽ അയാൾക്ക് കുറ്റമില്ലേ അപ്പോൾ അവർ പറഞ്ഞു അതെ അത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ് എങ്കിൽ അതേപോലെ ഹലാലി അതിനവർ ഹലാലായ മാർഗത്തിലൂടെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്കതിന് പ്രതിഫലമുണ്ട് അങ്ങനെ പ്രതിഫലം ലഭിക്കാനുള്ള കാരണങ്ങൾ പലതാണ് അതിൽ ഒന്ന് അവർ ഹറാമിലേക്ക് പോവാതെ ഹലാലു മതി എന്ന് തീരുമാനിക്കുന്നു ആ നെയ്യത്തിനൊരു പ്രതിഫലമുണ്ട് രണ്ടാമത്തത് ഇവിടെ സ്വതക്ക എന്ന് പറഞ്ഞു ഭാര്യ ഭർത്താവിന് നൽകുന്ന സ്വതക്ക ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്ന സതക്കകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ലൈംഗികാസ്വാദനം പരസ്പരം നൽകുക എന്നുള്ളത് അതിലൂടെ അവർ അവരുടെ കടപ്പാടുകൾ നിർവഹിക്കുന്നു അതേപോലെ തന്നെ തെറ്റായ മാർഗങ്ങളിലേക്ക് പോവാതെ തന്നെ ഹലാലായ മാർഗത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് കുടുംബത്തെ സംരക്ഷിക്കലാണ് ഭർത്താവിനെ സംരക്ഷിക്കലാണ് ഭാര്യയെ സംരക്ഷിക്കലാണ് ഈ ഒരു നസ്സിഹത്തോടു കൂടി ഈയൊരു ഗുണകാംക്ഷയോടുകൂടിയാണ് തീർച്ചയായും ഒരു മുസ്ലിം തൻ്റെ ഇണകളുമായി ഇണചേരേണ്ടത് അപ്പോൾ അത് പ്രതിഫലാർഹമായ കാര്യമായി തീരും അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ നിലക്കുമുള്ള ഹറാമുകളിൽ നിന്ന് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന രൂപത്തിൽ ഭർത്താവിനെ ഭാര്യയെ സംരക്ഷിക്കുന്ന രൂപത്തിൽ ഈ വിഷയത്തിൽ പരസ്പരം സംതൃപ്തിയും സന്തോഷവും നൽകുവാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് രണ്ടാമത്തെ കാര്യമാണ് ശാരീരിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുന്നതിന് മുമ്പ് ചുംബിക്കലും തലോടലും ആലിംഗനം ചെയ്യലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ലമ ധാരാളമായി തൻ്റെ ഭാര്യമാരെ ചുംബിക്കുകയും അവരെ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു എന്ന് പല ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് മഹാനായ ഇമാം നവവി റഹമത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ റൗലത്ത് ത്വാലിബിൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നത് ഭാര്യമാരെ കളിപ്പിക്കുക എന്നുള്ളത് അത് അവരുടെ ഹൃദയത്തിന് ഒരു ഇണക്കമുണ്ടാകുവാനും നിങ്ങളുടെ വിഷയത്തിൽ അവർക്കൊരു കംഫേർട്ട് ഉണ്ടാകുവാനും ലൈംഗികാസ്വാദനം പൂർണമായും ഉണ്ടാകുവാനും വേണ്ടി ആ രൂപത്തിൽ അവരെ കൊഞ്ചിക്കലും അവരെ തലോടലും ചുംബിക്കലുമൊക്കെ വളരെ നല്ല കാര്യമാണ് സുന്നത്താണ് എന്നിട്ട് അദ്ദേഹം പറയുന്നു അതിനുള്ള തെളിവിലിൽ ഹദീസ് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട് ജാബിർ നബി അലിയല്ലാ നുഹുവിനോട് അലിസ്ലം ചോദിക്കുകയാണ് ഹല്ല നിനക്കൊരു കന്യകയെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ എങ്കിൽ അവൾ നിന്നെ രസിപ്പിക്കുന്നതാണ് നീയുമായി അവൾ കളിക്കുന്നതാണ് നിനക്ക് അവളുമായും കളിക്കാം എന്ന് പറഞ്ഞാൽ കൊഞ്ചലും കുഴയലുമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം ചുംബനവും തലോടലുമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം നിർദോഷകരമായ തമാശകളും അതേപോലെ തന്നെ ഇസ്ലാം വിലക്കാത്ത രൂപത്തിലുള്ള ആനന്ദമെടുക്കലുമെല്ലാമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് വളരെ നല്ല കാര്യമാണ് എങ്കിലേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ലൈംഗികത ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ

ആവേശവും സ്നേഹവും എല്ലാം വർദ്ധിക്കുവാൻ അത് കാരണമായി തീരുന്നതാണ് ഓ മഹീജി ഷെഹ്വത്തില്ലത്തീ ഹി വിലാദ അതേപോലെ തന്നെ കുഞ്ഞുണ്ടാകുവാനും അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് പുതുതായി കല്യാണം കഴിച്ച ആളുകളാകട്ടെ അല്ലാത്തവരാകട്ടെ ഒരിക്കലും യാതൊരു മുന്നൊരുക്കവുമില്ലാതെ സ്ത്രീകളെ സമീപിക്കാൻ പാടില്ല കേവല ശാരീരിക ബന്ധം മാത്രമാണ് എന്ന് വിചാരിക്കാൻ പാടില്ല അതിനപ്പുറത്ത് അവർക്ക് നിങ്ങളോട് ഇഷ്ടവും സ്നേഹവും ഈ കാര്യത്തോട് താല്പര്യവും അവർക്ക് തോന്നുന്ന രൂപത്തിലായിരിക്കണം അതേപോലെ തന്നെ വലഹുന്ന മിസുലുല്ലതി നബിൽ മാറൂഫ് ഒലമാക്കൾ പറയുന്നത് പുരുഷന്മാർക്ക് അവകാശങ്ങളുള്ളതുപോലെ തന്നെ സ്ത്രീകൾക്കും അവകാശമുണ്ട് അത് ഈ വിഷയത്തിലുമുണ്ട് അതുകൊണ്ട് പുരുഷന്മാർ അവരുടെ കാര്യം മാത്രം ശ്രദ്ധിക്കാതെ സ്ത്രീകളുടെ കാര്യം ശ്രദ്ധിക്കണം ഭാര്യമാരുടെ കാര്യം ശ്രദ്ധിക്കണം ഭാര്യമാരും അവരുടെ കാര്യം മാത്രം ശ്രദ്ധിക്കാതെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളെയും അത് ഇസ്ലാം നിഷിദ്ധമാക്കിയതല്ലെങ്കിൽ അവർ പരിഗണിക്കണം എന്നാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇണ ചേരുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം ഇമാം ബുഖാരി അറഹത്തുല്ലാഹിഅലെ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബിൻ അബ്ബാസ് റദി അള്ളഹു അനഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം കാല റസൂൽ അള്ളാഹി സ്വല്ലാഹു അലഹി വസ്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളിൽ ഒരാൾ തൻ്റെ ഭാര്യയുമായി ഇണചേരുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്നിട്ട് എന്ത് പറയണം എന്ന് പറയണം എന്നിട്ട് ജന്നിബിന ഞങ്ങളുടെ അടുക്കൽ നിന്ന് പിശാചിനെ നീ വ ജന്നിബി മാ മാറ്റണമേത ഈ ഇണചേരലിലൂടെ ഞങ്ങൾക്കുണ്ടാകുവാൻ പോകുന്ന സന്താനത്തെയും നീ പിശാജിൽ നിന്ന് അകറ്റണമേ ആ സന്താനത്തിൽ നിന്ന് പിഷാജിനെയും നീ അകറ്റണമേ എന്നിട്ട് ബിസലിസ്ലം പറയുകയാണ് ഫ ഇന്നഹു ഇൻ യുക്കദ്ർ ഫിദാലി കലം യു റുഹു ഷെയ്വാനുൻ അബദ അങ്ങനെ ആ ഇണചേരലിലൂടെ ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ പിശാജ് ആ കുഞ്ഞിനെ ഒരു നിലക്കും ഉപദ്രവിക്കുകയില്ല എന്ന് റസൂൽലാഹി സാഹു അലൈ വസ്ലം അതുകൊണ്ട് ബിസ്മില്ല വ ിബിത്തന എന്ന് ഓരോ ഇണചേരലിലും പറയണം അതിൽ ബിസ്മില്ല എന്ന് പറയുമ്പോൾ തന്നെ പിശാജിക്കൾ അവരുടെ ഔറത്ത് കാണുന്നതിൽ നിന്ന് ഒരു തടസ്സമായിത്തീരും ബിസ്മില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ വസ്ത്രം മാറ്റി വച്ചാൽ പോലും പിശാചിന് മനുഷ്യരുടെ അവിറത്ത് കാണാൻ കഴിയില്ല അതോടൊപ്പം അള്ളാഹുവിൽ നിന്നുള്ള സഹായവും ബറക്കത്തുമെല്ലാം ആ വിഷയത്തിൽ വേണ്ടതുണ്ട് ആ ബറക്കത്തിനെ തേടൽ കൂടി ബിസ്മില്ല എന്നതിലുണ്ട് അതേപോലെ തന്നെ പിശാജിനെ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ എന്ന് പറയുമ്പോൾ പിശാജ് പ്രേരിപ്പിക്കുന്ന ഇസ്ലാം വിലക്കിയിട്ടുള്ള തെറ്റായ രൂപത്തിലുള്ള ഇണചേരൽ ഇല്ലാതിരിക്കുവാൻ അത് സഹായിക്കും അതേപോലെ തന്നെ പൈശാചികമായ പ്രേരണകൾ ഇല്ലാതിരിക്കുവാൻ അത് സഹായിക്കും അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ഈ ദ്വ നമ്മൾ വിട്ടുപോകാൻ പാടില്ല ഈ ഒരു ദ്വായുടെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട ഇൻഷാല് അള്ളാഹ് ഉസ്ബാനു തല തൗഫീക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് സംസാരിക്കാം നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചേരുന്ന സന്ദർഭങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാർക്ക് ഏത് രീതിയും ഏത് പൊസിഷനും സ്വീകരിക്കാമെന്ന് അള്ളാഹു സുബാനു താല പ്രത്യേകം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഇമാം ബുഖാരി റഹമത്തുല്ലാഹി അലയും അദ്ദേഹത്തിൻ്റെ സുഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ജാബിർ ഇബിൻ അബ്ദില്ലാ റതി പറയുകയാണ് കാനത്തിൽ യഹൂദു തക്കൂലു അഹ്വാല യഹൂദന്മാർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു പുരുഷൻ തൻ്റെ ഇണയെ പിൻഭാഗത്തുകൂടി അവളുമായി ഇണചേർന്നാൽ ജനിക്കുന്ന കുഞ്ഞിന് കോങ്കണ്ണുണ്ടാകും അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള അംഗവൈകല്യങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ രീതി പാടില്ല എന്ന് യഹൂദന്മാർ വിശ്വസിക്കുകയും ആ നിലക്ക് അവർ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു അപ്പോഴാണ് സൂറത്തുൽ ബക്കറയിലെ ആയത്ത് അള്ളാഹു സുബാനോ തല അവതരിപ്പിക്കുന്നത് നിസാ ഉക്കും ഹറസുല്ലക്കും ഫുഹർസും അന്നാഷിത്തും നിങ്ങളുടെ ഇണകൾ നിങ്ങളുടെ ഭാര്യമാർ അവർ നിങ്ങളുടെ കൃഷിയിടങ്ങളാകുന്നു നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ അവരെ സമീപിക്കാവുന്നതാകുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ മനോഹരമായ ഒരു പദപ്രയോഗത്തിലൂടെ അള്ളാഹു പള്ളവു സുബാനുതല ആ കാര്യം നമുക്ക് മനസ്സിലാക്കി തരികയാണ് കാരണം സന്താനോത്പാദനം എന്നുള്ളത് അതാണല്ലോ പ്രധാനപ്പെട്ടത് അതുകൊണ്ട് തന്നെ ഒരു കൃഷിയിടത്തിൽ വിത്ത് വീണാൽ ആ വിത്ത് മുളയ്ക്കും അതിന് പ്രത്യേകിച്ച് പോരായ്മകളൊന്നും ഉണ്ടാവുകയില്ല ആ വിത്ത് എപ്രകാരം അവിടെ വീഴുന്നു എന്നുള്ളത് ഒരു വിഷയമല്ല മറിച്ച് കൃഷിയിടത്തിൽ വിത്ത് എത്തിക്കഴിഞ്ഞാൽ ആ വിത്തിനെ മുളപ്പിക്കുന്നത് ഭൂമിയുടെ പണിയാണ് എന്നതുപോലെ സ്ത്രീകളുടെ ഗർഭാശയത്തിൽ ബീജമെത്തിക്കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാകും അതിനൊരിക്കലും പോരായ്മകളോ കോങ്കണ്ണോ അംഗവൈകല്യങ്ങളോ ഉണ്ടാവുകയില്ല അതുകൊണ്ട് നിങ്ങൾ ഏത് പൊസിഷൻ സ്വീകരിക്കുന്നു എന്നതല്ല വിഷയം മറിച്ച് അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് മാത്രമായിരിക്കണം അത് ഇമാം തൊബ്രാനി അദ്ദേഹത്തിൻ്റെ മോജമുൽ കബീറിലും അതേപോലെ തന്നെ മറ്റു മുഹദീസുകളും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അലൈഹി നബിസ്വല്ലിസ്ലമ ഒന്നുകൂടി വ്യക്തമാക്കി ഇത്തിഹാ മുഖബിലത്തൻ വ മുദ്ബിറത്തൻ നീ അവളെ മുന്നിലൂടെയോ പിന്നിലൂടെയോ സമീപിച്ചോളൂ കുഴപ്പമില്ല പക്ഷേ ഇത ക് ദാലി കഫിൽ ഫർജ് അത് ഫർജിലായിരിക്കണം അവളുടെ ലൈംഗികാവയവത്തിലായിരിക്കണം പിന്ദ്വാരത്തിലാവാൻ പാടില്ല എന്നർത്ഥം അത് ഹറാമാണ് അത് നിഷിദ്ധമാണ് അതുകൊണ്ട് ലൈംഗികാവയവത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പൊസിഷനും സ്വീകരിക്കാമെന്ന് അള്ളാഹു സുബാനഹു വത്തഅല ഖുർആാനിലൂടെ തരുന്നു നബി അള്ളാഹു അലൈവ് വസ്ലമ്മ അത് കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തരുന്നു അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും തൻ്റെ ഇണകളെ പിൻദ്വാരത്തിലൂടെ പ്രവേശിപ്പിക്കുവാൻ പാടില്ലാത്തതാണ് അബുദാബുദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീദിൽ കാണാം കാല റസൂൽ അലൈഹി വസ്ലം സ്ത്രീകളെ തൻ്റെ പിൻദ്വാരത്തിലൂടെ ആരെങ്കിലും ബന്ധപ്പെട്ടാൽ അവൻ ശബിക്കപ്പെട്ടവനാകുന്നു എന്നാണ് ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനിലുദ്ധരിക്കുന്നത് അബുഹു അലി അള്ളാഹു തലു പറയുന്നു നബിസ് അലൈഹി സ്വല പറഞ്ഞു ആരെങ്കിലും ആർത്തവകാരിയായ തൻ്റെ ഭാര്യയെ സമീപിച്ചാൽ അവളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ അവിമ്രഹത്തൻ ഫീ ദുബ്രീഹ അല്ലെങ്കിൽ തൻ്റെ ഇണയെ അവളുടെ പിൻതുവാരത്തിലൂടെ അയാൾ സമീപിച്ചാൽ ഫക് കഫർ ഉൻസില ഉൻ മുഹമ്മദിൻ മുഹമ്മദ് അലൈഹി അലൈവലം മുഹമ്മദ് നബി അലൈഹി സ്മുക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ അയാൾ കുഫർ കാണിച്ചിരിക്കുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ അത് ചെറിയ കുഫറാണ് വളരെ വലിയ ഒരു തെറ്റാണ് എന്നർത്ഥം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആ നിലക്ക് പിന്തുറത്തിലൂടെ പ്രവേശിപ്പിക്കുവാൻ പാടില്ലാത്തതാണ് അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഭർത്താക്കന്മാർ ഭാര്യമാരെ അക്കാര്യത്തിന് നിർബന്ധിക്കാൻ പാടില്ല അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾക്കത് നിരസിക്കാമെന്ന് മാത്രമല്ല അയാൾ അതിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ അവർക്ക് തൊലാക്ക് ആവശ്യപ്പെടുകയും ചെയ്യാം അത്രമാത്രം ഗുരുതരമായ കാര്യമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതേപോലെ തന്നെ ഇണ ഇണചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ വുളു എടുക്കൽ വളരെ നല്ലതാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു അബൂ സയ്യിദിൽ ഖുദരി അൻഹു പറയുകയാണ് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അത അഹ്ദുക്കും അഹ്ലഹു നിങ്ങളിൽ ഒരാൾ തൻ്റെ ഭാര്യയെ സമീപിച്ചാൽ സുമ അറാദ അനിയഴുത വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലിയ നിങ്ങൾ വുളു എടുക്കണം ഉലമാക്കൾ പറയുന്നു അത് കൂടുതൽ ഉന്മേഷവും ആവേശവുമൊക്കെ ലഭിക്കുവാൻ അത് സഹായിക്കുമെന്നാണ് വധു എടുക്കൽ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ കുളിക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഖൈർ വധുവിന് പകരം കുളിക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഖൈർ അബുദാബുദ് റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ സുനിലുദ്ധരിക്കുന്നു റസൂർലാഹി സാഹു അലി വസ്ലമ ഫ യോമിന അല നിസ ഇഹി നബി സാഹ അലൈഹി വസമ്മ തൻ്റെ എല്ലാ ഭാര്യമാരെയും സമീപിച്ചു ഇൻ ഇൻ ദഹാദിഹി വ ദഹാദിഹി ഓരോ ഭാര്യമാരുടെ അടുക്കൽ വെച്ചും നബി അലി അലൈഹി സ്ല ജനാബത്ത് കുളിക്കുകയുണ്ടായി അപ്പോൾ അബൂ റാഫി റസീല്ലു പറയുകയാണ് ഫക്കുൽ തുലഹു യാ റസൂൽ അള്ളാഹ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു അലാത്ത ജലുഹു ഹുസ്ലൻ വാഹിദ അള്ളാഹുവിൻ്റെ റസൂലെ എല്ലാ ഭാര്യമാരെയും സമീപിച്ചതിന് ശേഷം അവസാനത്തിൽ ഒറ്റ കുളി ആയാൽ മതിയായിരുന്നില്ലേ നബി അലൈഹി നബീസമ പറഞ്ഞു അസ്ക ഓരോ ബന്ധപ്പെടലിന് ശേഷവും കുളിക്കലാണ് ഏറ്റവും പരിശുദ്ധമായത് ഏറ്റവും ശുദ്ധമായത് ഏറ്റവും നല്ലത് എന്ന് നബി നബിസ്വല്ലി സ്ലാമ് പറയുകയുണ്ടായി അതുകൊണ്ട് തന്നെ ഒന്നിലധികം ഭാര്യമാരുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഒരു ഇണയെ ഒന്നിലധികം തവണ സമീപിക്കണമെന്ന് തോന്നുന്ന ആളുകൾക്കും വളക്കാം അല്ലെങ്കിൽ ഏറ്റവും ഹൈറായത് കുളിക്കലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഏഴാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഇണ ചേർന്നു കഴിഞ്ഞാൽ രണ്ട് സാഹചര്യങ്ങളിൽ കുളി നിർബന്ധമാണ് കുളിക്കണം നമസ്കാരത്തിന് മുമ്പ് അവർ കുളിച്ചിരിക്കണം ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ കുളിക്കണം അതിൽ ഒന്ന് നബിസലാഹു അലി വസലമോ പറഞ്ഞത് ഇമാം മുസ്ലിം ഇമാം അഹമ്മദ് റഹമത്തുള്ള അലിയും അവരെല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഇതാ ജാവസൽ അൽ ഉൽ ഖിതാന പുരുഷ ലൈംഗികാവയവത്തിൻ്റെ അഗ്രഭാഗം സ്ത്രീ ലൈംഗികാവയവത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ ഇന്ദ്രിയ സ്ഖലനം നടന്നിട്ടില്ലെങ്കിൽ പോലും അവർ കുളിക്കേണ്ടതാണ് അപ്പോൾ ലൈംഗികാവയവങ്ങൾ തമ്മിലുള്ള ഭാഗികമായോ പൂർണമായതോ ആയ പ്രവേശനം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇന്ദ്രിയ സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ കുളിക്കേണ്ടതാണ് രണ്ടാമത് റസൂൾ ലാഹി സലാഹു അലൈ വസ്സലമ പറഞ്ഞു ഇങ്ങനെയൊന്നും സംഭവിക്കാതെ തന്നെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ചുംബനം കൊണ്ടും ആലിംഗനം കൊണ്ടും ഒരാൾക്ക് സ്ഖലനം സംഭവിച്ചു പുരുഷനാകട്ടെ സ്ത്രീക്കാകട്ടെ സ്ഖലനം സംഭവിച്ചാലും അവർ കുളിക്കണം ഇന്നമൽമ ഉമിനൽമ നിബിസദാത്സം പറയുകയാണ് ഇന്ദ്രിയ സംഭവിച്ചാൽ കുളിക്കണം അതാണ് പ്രവാചകൻ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോൾ ഒരാൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടായാലും ശരി ഈ പറഞ്ഞ രൂപത്തിൽ ചുംബനം കൊണ്ടോ മറ്റോ സ്ഖലനം സംഭവിച്ചാലും ശരി ആ സന്ദർഭത്തിലും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലല്ലോ അതുകൊണ്ട് കുളിക്കേണ്ടതില്ല എന്ന് വിചാരിക്കരുത് ഈ രണ്ട് സാഹചര്യങ്ങളിൽ കുളിക്കണം ഇനി ജനാപത്ത് കുളിക്കുന്ന സന്ദർഭത്തിൽ ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ചൊരു കുളിമുറിയിൽ ഒരേ ബക്കറ്റിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിക്കുന്നതിന് വിരോധമില്ല ഇമാ മുസ്ലിം റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു ഐഷ റലി അള്ളാഹു ത്യാൽഹ പറയുകയാണ് കുൻത്ത് അഗുത്തസിലുഅറൂൽഹി സാഹു അലി വസ്ലമ മിൻ ഇന ഇൻ ഞാനും പ്രവാചകനും ഒരു പാത്രത്തിൽ നിന്ന് ജനാബത്ത് കുളിക്കാറുണ്ട് മിൻ ഇന ഇൻ വാഹിദിൻ ഫയ്യുബാദിറു അപ്പോൾ നബി സാഹുലി വസ്ലം വേഗം വേഗം വെള്ളം കോരും അപ്പോൾ ഞാൻ നബിയോട് പറയും എനിക്കും കൂടി താ എനിക്കും കൂടി താ എന്ന് ഞാൻ പറയാറുണ്ട് കാലത്ത് വഹുമാ ജുനുബാൻ ഐഷ അള്ളാഹു പറയുകയാണ് ഞങ്ങൾ ജനാപത്തുകാരായിരിക്കാണ് ഇങ്ങനെ കുളിക്കാറുള്ളത് അപ്പോൾ അവിടെ നിന്ന് ഒലമാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട് പല ഭാര്യാ ഭർത്താക്കന്മാർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെയോ ഔറത്ത് കാണാൻ പാടില്ല എന്നുള്ളത് അത് തെറ്റായ ഒരു കാര്യമാണ് ഭാര്യക്കും ഭർത്താവിനും പരസ്പരം അവിറത്തുകൾ കാണാവുന്നതാണ് അവർക്ക് ഒരുമിച്ച് കുളിക്കാവുന്നതാണ് ഒരേ ബക്കറ്റിൽ നിന്ന് അവർക്ക് വെള്ളം കോരി ഒഴിച്ച് കുളിക്കാവുന്നതാണ് അങ്ങനെ കുളിക്കുമ്പോൾ ബക്കറ്റിലേക്ക് തെറിക്കുന്ന ശരീരത്തിലെ ആ വെള്ളം അതൊരിക്കലും ആ വെള്ളത്തെ എന്താക്കുന്നില്ല നജസാക്കുന്നില്ല അതുകൊണ്ട് അവർക്ക് ആ നിലക്ക് കുളിക്കാവുന്നതാണ് ഈ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എട്ടാമത്തെ കാര്യം ജനാപത്ത് ഉള്ളവരായിരിക്കെ തന്നെ കിടന്നുറങ്ങാമോ എന്നിട്ട് സുബൈടെ സമയത്ത് എഴുന്നേറ്റ് കുളിച്ചാൽ മതിയോ അങ്ങനെ മതി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇബുനഹിബാൻ റഹമ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു ഉമർബിൻ അഖത്താബ് റലി അള്ളാ നുഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു അ യനാമു അഹദുന വഹുവ ജുനുബുൻ ഞങ്ങൾക്ക് ജനാപത്തുകാരായിരിക്കെ ഉറങ്ങാൻ പറ്റുമോ നബി എ നബി നബിസ്വലദാൽ പറഞ്ഞു അതേ ഉറങ്ങാം പക്ഷേ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒതു എടുക്കൽ നല്ലതാണ് അപ്പോൾ ജനാപത്തുകാരായിരിക്കെ ഉറങ്ങാം പക്ഷെ ഒതു എടുക്കൽ വളരെ നല്ലതാണ് അതൊരു വാജിബല്ല പക്ഷേ വളരെ നല്ലതാണ് എന്ന് നബി നബിസ്വലതാൽസ്വം പറയുന്നു എന്നാൽ കുളിച്ച് തന്നെ കിടക്കലാണ് ഏറ്റവും ഹയറായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഒമ്പതാമത്തെ കാര്യം ആർത്തവ സമയത്ത് ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ കാണാം വൈ എസ് അലൂനഖാനിൽ മഹീദ് ആർത്തവത്തെ സംബന്ധിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു കുൽഹുവ അതൻ പറയുക അത് ഉപദ്രവകരമാണ് ഫഅത്തുൻ നിസാഫിൽ മഹീദ് അതുകൊണ്ട് തന്നെ സ്ത്രീകളെ നിങ്ങൾ ആർത്തവ സമയത്ത് ആർത്തവം എവിടെയാണോ സംഭവിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക വിട്ടു നിൽക്കുക വലത്ത ക്രബൂഹു നഹത്തായ തൊഹുറിന് അവർ ശുദ്ധിയാകുന്നതുവരെ വരെ അഥവാ ആർത്തവം നിലച്ച് കുളിക്കുന്നത് വരെ കുളിക്കണം ആർത്തവം നിന്നാൽ മാത്രം പോരാ മറിച്ച് ആ ആർത്തവത്തിൽ നിന്ന് വിരാമം അറിയിച്ചുകൊണ്ടുള്ള കുളി കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഫൈദ ഫൈദോർമുല്ല അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ നിങ്ങൾക്ക് അവരെ സമീപിക്കാവുന്നതാകുന്നു അപ്പോൾ ആർത്തവ സമയത്ത് അവരുമായി ആ നിലക്കുള്ള ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ പാടില്ല ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതുകൊണ്ടുള്ള ഉദ്ദേശം ലൈംഗിക അവയവങ്ങൾ തമ്മിലുള്ള ബന്ധപ്പെടൽ മാത്രമാണ് അതല്ലാത്ത ആസ്വാദനങ്ങളാവാം ഇമാം അബുദാബുദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സുനിലുദ്ധരിക്കുന്നു ഐഷ റതി അള്ളാ ഉ തലാൻഹ പറയുകയാണ് ഖാൻ റസൂൽഹിഹു നബിസാഹു അലൈ വസ്ലമ പ്രവാചകൻ്റെ ഇണകൾക്ക് ആർത്തവമുണ്ടായാൽ ആ ഭാഗം ഭദ്രമായി കെട്ടിവെക്കാൻ പറയുകയും അതല്ലാത്ത ഭാഗങ്ങളെ നബി അലൈഹി അലിസ്സലാം ആസ്വദിക്കുകയും ചെയ്തിരുന്നു അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പല ആളുകളും ആർത്തവ സമയത്ത് യാതൊരു നിലക്കുമുള്ള ഒന്നും ഭാര്യഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട് അത് തെറ്റാണ് ഒരു റൂമിൽ പോലും കിടക്കാൻ പാടില്ല എന്ന് കരുതുന്നവർ ഒരു ബെഡിൽ കിടക്കാൻ പാടില്ല എന്ന് കരുതുന്നവർ ചുംബിക്കാൻ പാടില്ല എന്ന് കരുതുന്നവർ അതൊക്കെ തെറ്റാണ് മറിച്ച് ലൈംഗികാവയങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ളത് ഇനി ആരെങ്കിലും ഹൈലുകാരിയുമായി ആ നിലക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർ പ്രായച്ചിത്തമായി ഒരു ദീനാറോ അല്ലെങ്കിൽ അര അരധീനാറോ നൽകണം പൂർണ്ണമായും ഹൈളു നിലക്കാതെയാണ് അവർ ആ നിലക്ക് ബന്ധപ്പെട്ടതെങ്കിൽ ഒരു ദീനാറും എന്നാൽ ഹയു നിലച്ചിട്ടുണ്ട് എന്നാൽ കുളിച്ചിട്ടില്ല അത്തരമൊരു സാഹചര്യത്തിലാണെങ്കിൽ അര അരതീനാറുമാണ് അവർ പ്രായച്ചിത്തമായി നൽകേണ്ടത് എന്ന് ചില സ്വഹാബികളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് എന്നാൽ പ്രായച്ചിത്തം ഒന്നും നൽകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാൽ അവർ തൗബ ചെയ്യണം കാരണം നബി എൻ്റെ വിസ്ലാദ് അലിസ്ലം നേരത്തെ പറഞ്ഞ ഹദീസ് നമ്മൾ മനസ്സിലാക്കി ഹൈതുകാരിയായ ഒരാളുമായി ആ നിലക്ക് ബന്ധപ്പെട്ടാൽ പ്രവാചകൻ അവതരിപ്പിക്കപ്പെട്ടതിൽ അവർ കുഫറ് കാണിച്ചു എന്നാണ് പ്രവാചകൻ സല്ലു അലി സ്ലം പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത്രയും ഗൗരവമുള്ള വിഷയമാണ് അവർ തൗബ ചെയ്യണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതേപോലെ തന്നെ പത്താമതായി മനസ്സിലാക്കേണ്ടത് പല ആളുകളും ചോദിക്കുന്നതാണ് ഒരാൾക്ക് തൻ്റെ ഭാര്യ ഗർഭിണിയാവാതിരിക്കാനുള്ള വഴികൾ സ്വീകരിക്കാമോ അവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇമാം ബുഖാരി റഹമ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ അലിയില്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഖുന്നാന അസിലു അല വൽ നബീല്ലു ആൻസിലു ഞങ്ങൾ നബി നബിസ്ഹു അലൈ വസലമയുടെ കാലഘട്ടത്തിൽ അസില് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ ബീജം പുറത്തേക്ക് കളഞ്ഞിരുന്നു കുട്ടികൾ തൽക്കാലം ഇപ്പോൾ വേണ്ട എന്നുള്ള നിലക്ക് അപ്പോൾ ആ നിലക്ക് താൽക്കാലികമായി ഗർഭം ധരിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള വഴികൾ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല എന്നാൽ എന്നാലത് നിരന്തരമായി അതല്ലെങ്കിൽ എന്നേക്കുമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതിന് മറ്റൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലാതെ ഒരു സ്ത്രീക്ക് തൻ്റെ ഗർഭം നിർത്താൻ പാടില്ലാത്തതാണ് അപ്പോൾ താൽക്കാലികമായ ഗർഭ നിരോധന മാർഗങ്ങൾ സ്വീകരിക്കാം മറ്റു അപകടങ്ങൾ അതുകൊണ്ട് ഇല്ലെങ്കിൽ എന്നാണ് ഒലമാക്കൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് പതിനൊന്നാമത്തത് ആ നിലക്ക് ഇണ ചേർന്ന് കഴിഞ്ഞാൽ അത് ഭാര്യക്കും ഭർത്താവിനുമിടയിൽ ഒതുങ്ങണം ഒരിക്കലും അവർ തമ്മിലുള്ള ബന്ധങ്ങൾ അവർ തമ്മിലുള്ള ആനന്ദമെടുക്കൽ അതൊരിക്കലും തന്നെ മറ്റാരോടും അവർ പറയാനോ പങ്കുവെക്കാനോ പാടില്ല ഇമാ മുസ്ലിം റഹ്മത്തുള്ള അലൈ അദ്ദേഹത്തിൻ്റെ സഹീഗിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബു സൈദുൽ പറയുന്നു അള്ളാവിൻ്റെ റസൂൽ പറഞ്ഞു ഇന്നമിൻ യോ മൽ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ ഭാര്യയുമായി ഇണചേർന്നു എന്നിട്ട് അവളുടെ രഹസ്യങ്ങൾ മറ്റു പുരുഷന്മാരോട് മറ്റുള്ള ആളുകളോട് പറഞ്ഞ് ആസ്വദിക്കുക അവർ ഏറ്റവും മോശക്കാരായ ആളുകളാണ് എന്നാണ് ഇമാം അഹമ്മദ് റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒരിക്കൽ നബി നബിസ്ലു അലൈഹി സ്വലമ സ്വഹാബികളോട് ചോദിച്ചു അൽ റജുലൻ മാ യക്കൂലുമായ യഫ്അഅലുബി അഹലിഹിൻ തുഹ്ബിറുബിമ ഫിഹ ഫ അറം മൽഖൌം പ്രവാചകൻ പറഞ്ഞു നിങ്ങളിൽ ചില സ്ത്രീകൾ അവരുടെ ഭർത്താവ് അവളുമായി എന്താണോ ചെയ്തിട്ടുള്ളത് അത് മറ്റു സ്ത്രീകളോട് പറയുന്നുണ്ടാകാം പുരുഷന്മാരും അതേപോലെ തന്നെ തൻ്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ പുരുഷന്മാരോട് പറയുന്നുണ്ടാകാം അപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ പറഞ്ഞു ഇന്നഹുൻ വ ഇന്നഹുല് അലൂൻ അള്ളാഹുൻ്റെ റസൂലെ പല പുരുഷന്മാരും സ്ത്രീകളും അവരുടെ അത്തരത്തിലുള്ള ദാമ്പത്യ രഹസ്യങ്ങൾ പുറത്ത് പറയാറുണ്ട് നബിസ്സും പറഞ്ഞു ഫലാത്തഫ് അലു നിങ്ങൾ അങ്ങനെ ചെയ്യരുത് ഫ ഇന്നസുലിക്കാനുൻഖിൻ ലുറൂൻ അങ്ങനെ ചെയ്താൽ അത് ഏതുപോലെയാണ് എന്ന് ചോദിച്ചാൽ ഒരു ആൺ ഷെയ്ത്താൻ ഒരു പെൺ ഷെയ്ത്താനെ ഒരു വഴിയിൽ വെച്ച് കാണുകയും എന്നിട്ട് അവളെ പ്രാപിക്കുകയും ചെയ്യുന്നു ജനങ്ങളെല്ലാം നോക്കിയിരിക്കേ അപ്പോൾ ജനങ്ങൾ കാണേ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് തുല്യമാണ് നിങ്ങളുടെ കിടപ്പറ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കൽ അത് പിശാചിക്കളുടെ പണിയാണ് ഒരിക്കലും അപ്രകാരം ചെയ്യരുത് അവർ ഏറ്റവും മോശക്കാരാണ് എന്നാണ് നബി നബിസലിസ്ലം പഠിപ്പിക്കുന്നത് ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം മറ്റുള്ള ആളുകൾ ഇണചേരുന്നത് നോക്കുക എന്നുള്ളത് കാണുക എന്നുള്ളതൊക്കെ വളരെ മോശമായ കാര്യമാണ് അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പോൺ വീഡിയോസ് മോശമായ വീഡിയോകൾ കാണുക അതിലുള്ള മോശമായ ഇസ്ലാം നിഷിദ്ധമാക്കിയ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടി ഇണകളെ പ്രേരിപ്പിക്കുക അതൊക്കെ ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു പല നിലക്കും ഭാര്യമാർ സ്ത്രീകളൊക്കെ ആ വിഷയങ്ങളിൽ പരാതികൾ പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് അത്തരത്തിലുള്ള മോശമായ ഒരു കാര്യങ്ങളിലേക്കും വിശ്വാസികൾ പോവാൻ പാടില്ല അവർ അവരുടെ കണ്ണുകളെ കാതുകളെ ഹൃദയത്തെ ലൈംഗികാവയവങ്ങളെയെല്ലാം സംരക്ഷിക്കണം അതോടൊപ്പം ഇണകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മറ്റു ഹറാമുകളിലേക്ക് ഒരിക്കലും പോകാൻ നമുക്ക് അനുവാദമില്ല അള്ളാഹു അനുവദിച്ചു തന്നതാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇണചേരൽ അത് പരിപൂർണമായും ഒരാൾ മറ്റൊരാൾക്കുള്ള അവകാശത്തെ വകവെച്ചു കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം അത് നിർവഹിക്കേണ്ടത് അതിൽ പോരായ്മ വരുന്നത് പല നിലക്കും കുടുംബജീവിതത്തെ ബാധിക്കും വൈവാഹിക ജീവിതത്തെ ബാധിക്കും പല തൊലാക്കുകളുടെയും അടിസ്ഥാന കാരണം ഈ വിഷയത്തിലുള്ള ശ്രദ്ധയില്ലായ്മയാണ് അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയായിരിക്കണം നാം അത്തരം മേഖലകളിൽ ഇടപെടേണ്ടത് ആ നിലയ്ക്ക് ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹുസ് ഹാനു തലനാമെ എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വസു വസ്ലമൈരി ഹൽ ഹി മുഹമ്മദീൻ വ അലി ഹി വസി യജ്മീൻ വൽഹമദില്ല റബ്ബുലാലമീൻ